നമസ്കാരം. ഇപ്പോൾ IPL season നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി വീണ്ടും തുടങ്ങാൻ പോകുന്ന സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പഞ്ചാബ് കിങ്സുമായി ഞായറാഴ്ച നടക്കാനിരിക്കുന്ന കിടിലൻ മത്സരമായിരിക്കും rajasthan royals എന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ തിരിച്ചുവരവെന്ന ആരാധകർ പറയാനൊരു കാരണമുണ്ട്. ആദ്യം കുറച്ച് രണ്ട് കളികൾ മാത്രം കളിച്ച് പരിക്കേറ്റ് അവിടെ ബൗണ്ടറിയിൽ ഇരുന്ന നമ്മുടെ sanju samson തിരികെ വരുന്ന ഒരു കളി കൂടിയാണ് നാളെ നടക്കാൻ പോകുന്ന കിടിലൻ മാച്ച് എന്ന് പറയുന്നു. രാജസ്ഥാൻ ഇനി അവശേഷിക്കുന്നത് രണ്ടേ രണ്ട് മത്സരമാണ്. ഒന്ന് നാളെയും അത് കഴിഞ്ഞ് ചെന്നൈയോടൊപ്പം. നാളത്തെ കളി തകർക്കാനാണ് സാധ്യത എന്നാണ് ആവേശത്തോടെ കാത്തിരിക്കുന്ന എല്ലാ ആരാധകരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നാളെ വൈകിട്ട് 3:30 മുതൽ ഹോം ഗ്രൗണ്ടായ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. പഞ്ചാബിന് ഈ മത്സരം പ്ലേ ഓഫിലേക്കുള്ള ചവിട്ടുപടിയാണെങ്കിൽ തന്നെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിച്ച റോയൽസിന് അഭിമാന പോരാട്ടമാണിതെന്ന് പറയുന്നു. നല്ല ഒരു ഗ്യാപ്പിൽ ജയിച്ചില്ലെങ്കിൽ പോലും പഞ്ചാബ് അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പഞ്ചാബിനെ തോൽക്കുകയാണെങ്കിൽ പഞ്ചാബിന് വലിയ രീതിയിലൊന്നും അത് അഫക്ട് ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ ജയത്തിൽ കുറഞ്ഞതൊന്നും ഇരു ടീമുകളെയും തൃപ്തിപ്പെടുത്തില്ല എന്നത് കാര്യം ഉറപ്പ് തന്നെയാണ്. രാജസ്ഥാൻ നാളത്തെ കളി ജയിക്കുകയാണെങ്കിൽ ഇത്രയും നാളും സഞ്ജു ഇല്ലാത്തത് കൊണ്ട് ടീമിനെ തള്ളിപ്പറഞ്ഞവരെല്ലാം നാളെ ഒറ്റ ദിവസം കൊണ്ട് വീണ്ടും rajasthan royals ഫാനായി മാറും. അതുകൊണ്ട് തന്നെ തീപാറുന്ന മത്സരം തന്നെ ക്രിക്കറ്റ് പ്രേമികൾക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഈ സീസണിൽ പഞ്ചാബും റോയൽസും മുഖാമുഖം വരുന്ന രണ്ടാമത്തെ മത്സരം കൂടിയാണ് ഇത് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു. നേരത്തെ ആദ്യ പാദത്തിൽ പഞ്ചാബിനെ 50 റൺസിന് കെട്ടുകെട്ടിക്കാൻ റോയൽസിനായിട്ടുണ്ടായിരുന്നു. അന്നത്തെ വൻ പരാജയത്തിന് റോയൽസിനോടും അവരുടെ ഗ്രൗണ്ടിൽ പകരം ചോദിക്കാനുള്ള അവസരമാണ് ശ്രേയസ് അയ്യർക്കും സംഘത്തിനും ലഭിച്ചിരിക്കുന്നത്. മിന്നുന്ന ഫോമിലുള്ള പഞ്ചാബിനെ റോയൽസ് ഭയക്കുക തന്നെ വേണം. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ റോയൽസിന് ഉറപ്പായും ജയിച്ച് കസറാം എന്ന് തന്നെ പറയുന്നു. ഇതെന്തൊക്കെയാണെന്നും നോക്കേണ്ട കാര്യമാണ്. പഞ്ചാബ് കിങ്സിന്റെ ഈ സീസണിലെ തകർപ്പൻ പ്രകടനത്തിൽ തന്നെ നിർണായക പങ്കുവഹിക്കുന്നത് ടോപ്പ് 3 ബാറ്റർമാരാണ്. വെടിക്കെട്ട് ഓപ്പണർമാരായ പ്രഭ്സിമൻ സിംഗ്, പ്രിയാൻഷ് ആര്യ എന്നിവർക്കും പിന്നാലെ വൺ ഡൗണായി ഇറങ്ങുന്ന ക്യാപ്റ്റൻ ശ്രേയസും ഉൾപ്പെടുന്ന ടോപ്പ് 3 ആണ് അവരുടെ ന്യൂക്ലിയസ്. ഇത് തകർക്കാനായാൽ അടുത്ത കളിയിൽ രാജസ്ഥാൻ റോയൽസിന്റെ പകുതി ജോലി കഴിഞ്ഞു എന്ന് പറയാം. ഈ 3 പേരെ നിങ്ങൾ ഔട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പഞ്ചാബിൽ അടിക്കുക അല്ലെങ്കിൽ പഞ്ചാബിന് മുകളിലേക്ക് എറിഞ്ഞു വരിക എന്നത് വളരെ പ്രയാസമായിരിക്കും. ഈ 3 പേരെയും വലിയ സ്കോർ നേടി ക്രീസിൽ നിന്ന് നിലയുറപ്പിക്കുകയാണെങ്കിൽ റോയൽസ് മടങ്ങിയേ മതിയാകൂ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഈ 3 പേരെ വലിയ സ്കോറൊന്നും എടുക്കാതെ തന്നെ ഉടനടി ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു പറഞ്ഞയച്ചു കഴിഞ്ഞാൽ റോയൽസിൽ ജയം അവരുടെ കയ്യിൽ ഏകദേശം എത്തിയെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരാൾ തന്നെ ക്രീസിങ്ങിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾ പിടിച്ചു നിന്നാൽ പോലും റോയൽസ് കുഴപ്പത്തിലാകും. കഴിയാവുന്നത്രയും വേഗത്തിൽ പ്രഭ്സിമനെയും പ്രിയാൻഷിനെയും ശ്രേയസിനെയും ഇവരെ മടക്കാൻ റോയൽസ് നായകൻ sanju samson പ്ലാനുകൾ തയ്യാറാക്കിയേ തീരുമെന്നും അത് സഞ്ജുവിന്റെ മനസ്സിലുണ്ടാകുമെന്നും തീർച്ചയാണ്. നേരത്തെ പഞ്ചാബിൽ തന്നെ ആദ്യ പാദത്തിൽ റോയൽസ് 50 റൺസിന്റെ ഗംഭീര വിജയം സ്വന്തമാക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നും ഇത് തന്നെയായിരുന്നു.
അന്ന് അവരുടെ ടോപ്പ് 3യെ റോയൽസ് ബൗളിംഗ് നിര തരിപ്പണമാക്കിയിരുന്നു. ഇവർ 3 പേരെ അടുപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ കളി rajasthan royals ജയിച്ചു. പ്രിയാൻഷ് ഡെക്കായപ്പോൾ പ്രഭ്സിമൻ 17 റൺസിനും ശ്രേയസ് 10 റൺസിനും വഴങ്ങി മടങ്ങുകയായിരുന്നു. സമാനമായ ഒരു മാജിക്കൽ ബൗളിംഗ് പ്രകടനമാണ് അടുത്ത കളിയിലും റോയൽസിന് വേണ്ടതെന്ന് പറയാം. 3 പേരും വേഗം മടങ്ങിയാൽ പിന്നീട് നെഹാൽ വധേരയും അതുപോലെ ശശാങ്ക് സിംഗും മാത്രമേ പഞ്ചാബ് നിരയിൽ ശ്രദ്ധിക്കേണ്ട താരങ്ങളായിട്ടുള്ളൂ. ഇവർ രണ്ടുപേരെ ഒന്ന് ചെറുതായി ശ്രദ്ധിച്ചാൽ മതി, അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കാൻ ബൗളേഴ്സിന് ആകും. പക്ഷെ ടോപ്പ് 3യിലുള്ളവർക്ക് ബാറ്റിംഗിൽ കാര്യമായ സംഭാവന നൽകാനായില്ലെങ്കിൽ അതിൽ നിന്നും ടീമിനെ രക്ഷിക്കുക എന്നത് വധേരയ്ക്കും അല്ലെങ്കിൽ ശശാങ്കിനും കൊണ്ട് നടക്കുന്ന കാര്യമല്ലായിരിക്കും, ചിലപ്പോൾ അവർക്ക് കടുപ്പമായിരിക്കാം. വിജയത്തിനായി rajasthan royals ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പഞ്ചാബ് കിങ്സിന്റെ ന്യൂ ബോൾ ആക്രമണത്തെ ശ്രദ്ധയോടെ നേരിടുക എന്ന് തന്നെയാണ്. അവരെ നമ്മൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ അതേപോലെ തിരിച്ച് ആക്രമിക്കുമെന്ന് മനസ്സിൽ കാണണം. ഈ സീസണിലെ ഏറ്റവും മികച്ച ന്യൂ ബോൾ ആക്രമണങ്ങളിൽ ഒന്നാണ് തന്നെയാണ് പഞ്ചാബിൻ്റെതെന്ന് എടുത്തു പറയണം. ഇന്ത്യയുടെ ഇടം കയ്യൻ പേസർ അർഷ്ദീപ് സിംഗും സൗത്ത് ആഫ്രിക്കയുടെ മാർക്കോ യാൻസയും ഉള്ള ടീമാണിതെന്ന് നമ്മൾ ഓർത്ത് തന്നെയാണ് കളിക്കേണ്ടത്. അവരുടെ ബൗളിംഗ് ആക്രമണം എന്ന് ഓർത്താൽ തന്നെ നമുക്കത് മനസ്സിലാകും. ഇരുവർക്കും വിക്കറ്റ് നൽകാതിരിക്കുന്നതിനോടൊപ്പം തന്നെ മോശം ബോളുകളിൽ പരമാവധി റൺസ് അടിച്ചെടുക്കുക എന്നതായിരിക്കണം റോയൽസിന്റെ പ്ലാൻ. അതായത് അവർ വല്ലപ്പോഴും മാത്രമേ ഒരു മോശം ബോൾ ചെയ്യുകയുള്ളൂ. ആ മോശം ബോളിന്റെ സമയത്ത് തന്നെ നിങ്ങൾ അത്രയും മാത്രം അതൊരു അഡ്വാൻറ്റേജായി എടുക്കണം, എങ്കിലേ നമുക്ക് റൺസ് കൂട്ടാൻ സാധിക്കും. ഈ റൺസ് കൂട്ടുന്നതിലൂടെ തന്നെ അവരുടെ ഓരോ ഓവർ കഴിയും തോറും തന്നെ നമുക്ക് നല്ല സ്കോർ നേടാൻ സാധിക്കും. നേരത്തെ ആദ്യ പാദത്തിൽ റോയൽസിന്റെ 2 വിക്കറ്റുകൾ മാത്രമേ രണ്ടു പേർക്കും കൂടി ലഭിച്ചിരുന്നു എന്നത് ഓർക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിനു മുൻപ് പഞ്ചാബുമായിട്ട് കളിച്ചപ്പോൾ എടുത്ത സ്ട്രാറ്റജി കറക്റ്റ് ആയിരുന്നുവെന്നും അതിനേക്കാൾ കുറച്ച് ഡെവലപ്പ് ചെയ്ത് മാത്രം നിങ്ങൾ കളിച്ചാൽ മതി എന്നാണ് ആരാധകർ പറയുന്നത്.